വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 32 മുതൽ 34 വരെ. ദുഷ്പ്രവർത്തിക്കാരായ വേറെ രണ്ടുപേരെയും അവനോടുകൂടെ കൊല്ലേണ്ടതിന് കൊണ്ടുപോയി. തലയോടിടം എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവർ അവിടെ അവനെയും ദുഷ്പ്രവർത്തിക്കാരെയും ഒരുത്തനെ വലത്തും ഒരുത്തനെ ഇടത്തുമായി ക്രൂശിച്ചു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് ഉച്ചരിച്ച ഒന്നാമത്തെ വചനമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യം. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ദൈവത്തോടുള്ള പ്രാർത്ഥന, പിതാവിനോടുള്ള പ്രാർത്ഥനയാണ് ഒന്നാമത്തെ മൊഴി. സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ ക്ഷമിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രത്യേകിച്ച് നമുക്കെതിരെ ആരോപണമുന്നയിക്കുന്നവരോടും നമ്മെ പീഡിപ്പിക്കുന്നവരോടും നമ്മോട് ശത്രുത വെച്ചു പുലർത്തുന്നവരോടും ക്ഷമിക്കണമെങ്കിൽ സ്നേഹിച്ചെങ്കിൽ മാത്രമേ ക്ഷമിക്കുവാൻ കഴിയൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് ക്ഷമിക്കുന്ന സ്നേഹമാണ്. കുരിശ് തന്നെ ബന്ധത്തിൻ്റെ കഥയാണ് പറയുന്നത്, ബന്ധങ്ങളുടെ കഥ. കുരിശെന്ന് പറയുന്നത് രണ്ട് തടി കഷ്ണങ്ങളാണ്. ഒന്ന് ലംബമായിട്ടുള്ളതും ഒന്ന് നെടുകയുമുള്ള ഒരു തടിയാണ്. ലംബമായിട്ടുള്ള തടി ഭൂമിയിൽ നിന്ന് ആകാശത്തേക്കുയർന്നു നിൽക്കുന്നതാണ്. അത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. നെടുകയുള്ള തടി പരസ്പരം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ദൈവവും മനുഷ്യനുമായി അനുരഞ്ജനപ്പെടണം, അതുപോലെ മനുഷ്യനും മനുഷ്യനുമായി അനുരഞ്ജനപ്പെടണം. അപ്പോഴാണ് നിരപ്പിൻ്റെ അനുഭവം പൂർണ്ണമാകുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. വിദ്വേഷത്തിലോ സ്പർദ്ധ വെച്ച് പുലർത്തിക്കൊണ്ടോ ചെയ്യേണ്ടുന്ന ഒരു ശുശ്രൂഷയല്ല ക്രിസ്തീയ ശുശ്രൂഷ. പരസ്പരം സ്നേഹത്തിലും കരുതലിലും ചെയ്തെടുക്കേണ്ട ഒരു ശുശ്രൂഷയാണ്. എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പത്രോസ് യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്. കർത്താവ് മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ പത്രോസ് ഒരു ആശയഗതി മുന്നോട്ട് വെക്കുകയാണ്. 7 പ്രാവശ്യം മതിയോ? സാധാരണ നമ്മൾ പറയും ഒന്നിപ്പിഴച്ചാൽ 3 എന്ന്. പത്രോസ് കുറേ കൂടെ വിശാലഹൃദയനാണ്. 7 പ്രാവശ്യം മതിയോ എന്ന്. കർത്താവ് പറഞ്ഞു 7-70 പ്രാവശ്യം ക്ഷമിക്കണം എന്ന്. എപ്പോഴൊക്കെ അപേക്ഷിക്കുന്നുവോ അപ്പോഴൊക്കെ ക്ഷമിക്കാൻ കഴിയണം. ഞാൻ ഈ സന്ദർഭത്തിൽ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്, ഞാൻ മുണ്ടക്കയത്ത് പട്ടക്കാരനായിട്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു തടിക്കച്ചവടക്കാരനായ മുഹമ്മദ് ഉണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു മനുഷ്യൻ. ഒരു ദിവസം അതിരാവിലെ അദ്ദേഹം പാസനേജ് വന്നു. എനിക്ക് തോന്നുന്നു ഒരു 6ഓ 6:30 ആയി കാണത്തുള്ളൂ. ഞാൻ ജസ്റ്റ് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ട് മുഹമ്മദേ വിശേഷമൊക്കെ? അപ്പോൾ പറഞ്ഞു, അച്ഛാ ഞാൻ ഹജ്ജിന് പോകുകയാണ്, എൻ്റെ ഇടപാടുകൾ മൂലം എന്തെങ്കിലും പ്രയാസമോ വിഷമമോ അങ്ങേക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പള്ളിയുടെ കുറേ തടികളൊക്കെ അദ്ദേഹം വാങ്ങി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ഇല്ലെന്ന് മുഹമ്മദിന് അറിയാമല്ലോ. അല്ല, ഇത് ഞങ്ങളുടെ ഒരു രീതിയാണ്. നാം ഇടപെടുന്ന ആളുകളുമായിട്ടെല്ലാം പോയി നിരന്ന് സമാധാനത്തോടെ ഹജ്ജിനു പോകണം എന്ന്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ക്ഷമയുടെ മാതൃകയായ കർത്താവിനെ അനുഗമിക്കുന്ന ഞാനും നിങ്ങളും എത്രമാത്രം ക്ഷമ ഉൾഘോഷിക്കണം. ക്ഷമിക്കുവാനായി നമുക്ക് സാധിക്കുമോ? പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് കർത്താവ് തൻ്റെ മൊഴികൾ ആരംഭിക്കുന്നത്. പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് മൊഴികൾ അവസാനിപ്പിക്കുന്നതും. ഇത് പിതാവുമായുള്ള പുത്രന്റെ ബന്ധത്തെയാണ് കാണിക്കുന്നത്. ഇത് പിതാവിനോടുള്ള, പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയുള്ള ഒരു അപേക്ഷയാണ്, യാചനയാണ്, മധ്യസ്ഥതയാണ്. ആർക്കു വേണ്ടിയാണ് കർത്താവ് ഈ മധ്യസ്ഥത നടത്തുന്നത്?
പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് കർത്താവ് യാചിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ആരെല്ലാം ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നു? ക്രൂശിലെ അതിവേദനയുടെ മധ്യത്തിലും തന്നെ ദ്രോഹിക്കുന്നവർ പോലും രക്ഷിക്കപ്പെടണമെന്ന് യേശു കർത്താവ് ആഗ്രഹിക്കുകയാണ്. തന്നെ കാണിച്ചു കൊടുത്ത യൂദയ്ക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഈ പ്രാർത്ഥന ഉയരുന്നു. കൂടെ നടക്കുകയും എല്ലാ ദൂതുകൾക്കും സാക്ഷ്യം വഹിക്കുകയും അത്ഭുത പ്രവൃത്തികൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ഒരു സമയത്ത് യേശുവിനോടുകൂടെ അല്പഗർവോടുകൂടെ ഞെളിഞ്ഞു നടന്നിരുന്ന ശിഷ്യന്മാർ ഇതാ ഒരു ആപത്തിന്റെ സന്ദർഭത്തിൽ യേശുവിനെ വിട്ട് ഓടിപ്പോയി. തന്നെ വിട്ട് ഓടിപ്പോയ ശിഷ്യഗണത്തിന് വേണ്ടി ഈ പ്രാർത്ഥന പിതാവിൻ്റെ സന്നദ്ധിയിലേക്ക് ഉയരുകയാണ്. തന്നെ പരിഹസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, ക്രൂശിച്ച പടയാളികൾക്ക് വേണ്ടി, നീതി മറിച്ചു കളഞ്ഞ പീലാത്തോസിനു വേണ്ടി, അവനെ ക്രൂശിക്ക അവനെ ക്രൂശിക്ക എന്ന് അട്ടഹസിച്ച ജനസമൂഹത്തിനു വേണ്ടി. അതിൻ്റെ തലയാഴ്ചയിൽ നമുക്കറിയാം, ഹോശന്ന കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് ആർത്തു വിളിച്ച ജനസമൂഹം തന്നെയാണ് ഇപ്പോൾ അവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് പറയുന്നത്. പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യവർഗത്തിനു വേണ്ടി ഈ യാചന, ഈ അപേക്ഷ, ഈ മധ്യസ്ഥത പിതാവിൻ്റെ സന്നദ്ധിയിൽ ഉയർന്നു. ദീർഘമായി ക്ഷമിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ആഴമാണ് പ്രിയരെ നാം ഇവിടെ കാണുന്നത്. ഒന്നാമത്തെ രക്തസാക്ഷിയായ സ്തേഫാനോസ് കർത്താവിൻ്റെ ഗുരുവിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി മുട്ടുകുത്തി സ്വർഗത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചു, പിതാവേ, ഇവരുടെ മേൽ ഈ പാപം നിർത്തരുതേ എന്ന്. നമുക്ക് നമ്മെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മെ പരിഹസിക്കുന്നവർക്ക് വേണ്ടി, നമ്മെ ആക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമോ? അവരോട് ക്ഷമിക്കണമേ എന്ന ദൈവസന്നദ്ധിയിൽ മധ്യസ്ഥത ചെയ്യാൻ നമുക്ക് കഴിയുമോ എന്ന് നാം ചിന്തിക്കണം. ഇല്ലെങ്കിൽ ഈ ധ്യാനം കേട്ടിട്ട് യാതൊരു ആവശ്യവുമില്ല. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയണം. വ്യഭിചാരക്കുറ്റത്തിന് പിടിച്ച് ഒരു സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തിയിട്ട് യഹൂദന്മാരുടെ പ്രമാണികൾ യേശുവിനോട് പറയുകയാണ്, മോശ ഞങ്ങൾക്ക് ന്യായപ്രമാണം തന്നത് ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണം, നീ എന്താ പറയുന്നത്? യേശു നിലത്ത് കുനിഞ്ഞ് എഴുതിക്കൊണ്ടിരുന്നു എന്ന് നാം വായിക്കുന്നു. യേശു എന്തെഴുതി എന്ന് ചില വേദപണ്ഡിതന്മാർ തമ്മിൽ തർക്കിച്ചു. ഒരാൾ പറഞ്ഞു, ആ നിന്ന ഇവളെ കല്ലെറിയണമെന്ന് പറഞ്ഞവരുടെ പാപങ്ങൾ യേശു കുറിച്ചിടുകയായിരുന്നു എന്ന് പറഞ്ഞു. വേറൊരാൾ പറഞ്ഞു, ഈ സ്ത്രീ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെക്കുറിച്ച് യേശു എഴുതിയ. എന്തോ ആയിക്കൊള്ളട്ടെ, കർത്താവ് എന്താ പറഞ്ഞത്?
കർത്താവ് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഒരു കല്ല് ഇവളെ എറി, അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ എറിഞ്ഞോളാൻ പറഞ്ഞു. അല്പം കഴിഞ്ഞ് യേശു തല ഉയർത്തി നോക്കുമ്പോൾ ഒരു കൽക്കൂമ്പാരം മാത്രമേ അവിടെ കാണാനുണ്ടായിരുന്നുള്ളൂ. ആളുകളെ ആരെയും കണ്ടില്ല. യേശു അവളോട് പറഞ്ഞു, ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലേ? ഇല്ല, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല. പക്ഷേ വൺ കണ്ടീഷൻ, പോക, ഇനി പാപം ചെയ്യരുത്. ഇത് വളരെ ശ്രദ്ധേയമാണ്. നാം ദൈവസന്നിധിയിൽ കരഞ്ഞ് നിലവിളിച്ച് കർത്താവെ എൻ്റെ ഈ കുറവുകളെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ഞാനും നിങ്ങളും ഇനി പാപം ചെയ്യരുത്. യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനം ഇനി പാപം ചെയ്യരുത്. ഒരു ചെറിയ കുട്ടിയുടെ സ്വഭാവമായിരുന്നു ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളുടെ ബുക്കും പേനയും പെൻസിലുമൊക്കെ മോഷ്ടിക്കുക എന്നത്. ടീച്ചേഴ്സ് അവനെ പരസ്യമായി ശാസിച്ചു, അടിച്ചു. പക്ഷെ ഈ കുട്ടി അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് പിന്മാറിയില്ല. അവൻ്റെ അപ്പനെ വിളിച്ചു വരുത്തി അപ്പനോട് പറഞ്ഞു, ഇവൻ ക്ലാസ്സിലെ കുട്ടികളുടെ ബുക്കും പേനയും പെൻസിലും ഒക്കെ മോഷ്ടിക്കുകയാണ്. അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റമുണ്ടാകുന്നില്ല. ഞങ്ങൾ ശിക്ഷിച്ചു നോക്കി, അവനെ ഗുണദോഷിച്ചു, ഉപദേശിച്ചു, പ്രയോജനമൊന്നുമില്ല എന്ന് പറഞ്ഞു. വളരെയധികം കോപാകുലനായ ആ അപ്പൻ അന്ന് വീട്ടിൽ ഈ മകൻ സ്കൂളിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ വളരെ വളരെ ക്രൂരമായി ആ കുട്ടിയെ ഉപദ്രവിച്ചു, അടിച്ചു. അത് കഴിഞ്ഞ് അവൻ ആരുടെയും ബുക്ക് മോഷ്ടിച്ചില്ല. വർഷങ്ങൾക്ക് ശേഷം അതേ ക്ലാസ്സിൽ പഠിച്ചിരുന്ന അവൻ്റെ ഒരു കൂട്ടുകാരൻ അവനോട് ചോദിച്ചു, നിന്റെ പിതാവ് നിന്നെ വല്ലാതെ തല്ലിയത് കൊണ്ടാണോ നീ നിന്റെ മോഷണം നിർത്തിയത് എന്ന്? അവൻ പറഞ്ഞു, അല്ല, I heard my dad weeping in the next room after thrashing me. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേയുള്ളൂ. He punishes us because he loves us, but he never hates us. അവൻ നമ്മെ ശിക്ഷിക്കുന്നു എങ്കിലും അവൻ നമ്മെ സ്നേഹിക്കുന്നു. അവൻ നമ്മെ ഒരിക്കലും വെറുക്കുന്നില്ല. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ ക്ഷമയുടെ അനുഭവം ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു ഉദാഹരണമാണ് ഞാൻ പ്രാരംഭമായി പങ്കുവച്ച കാണാതെ പോയ മകൻ്റെ അനുഭവം. ക്ഷമിക്കുന്ന പിതാവ്.
മാനുഷിക പിതാവായിരുന്നുവെങ്കിൽ അവനെ പിണ്ഡം വെച്ച് വാതിലടച്ചേനെ, ഒരിക്കലും വീട്ടിൽ കയറ്റത്തില്ല. ധിക്കരിച്ചു പോയവനെ വീട്ടിൽ കയറ്റുകയും അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് ക്ഷമിക്കുന്നവനാണ്. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. അവൻ ഒരിക്കലും നമ്മെ വെറുക്കുന്നില്ല എന്നത് നാം എപ്പോഴും ഓർക്കണം. അതുകൊണ്ട് യോവേൽ പ്രവാചകൻ പറയുകയാണ് 2:11, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവീൻ. അവൻ ദീർഘക്ഷമയും കൃപയും കരുണയും മഹാദയയുമുള്ളവനല്ലോ എന്ന്. അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. തൻ്റെ മകനെ ക്രൂരമായി തല്ലിയതിനു ശേഷം മാറിയിരുന്ന വിങ്ങിപ്പൊട്ടുന്ന പിതാവിൻ്റെ അനുഭവമാണ് പ്രിയമുള്ളവരെ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ. പലപ്പോഴും നമ്മെ നശിപ്പിച്ചു കളയാമായിരുന്നു. എന്നാലും നിൽക്കട്ടെ എന്നുള്ള ചിന്തയിൽ, ഇനിയും ഫലം കായ്ച്ചെങ്കിലോ എന്നുള്ള പ്രത്യാശയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഇന്നും ഇവിടെ ആയിരിക്കുന്നത് എന്ന് മറന്നു പോകരുത്. ഇന്ന് അനുതാപത്തിൻ്റെ അടയാളങ്ങളല്ല വേണ്ടത്. അടയാളത്തിൻ്റെ അടയാളങ്ങൾ അനവധിയാണ്. വേദപുസ്തകം പറയുന്നുണ്ട്. വസ്ത്രങ്ങളെ കീറുന്നത്, ചാരം പൂശുന്നത്, കരഞ്ഞ് കണ്ണുനീരൊലിപ്പിക്കുന്നത്, ഇതൊക്കെ അനുതാപത്തിൻ്റെ അടയാളങ്ങളാണ് പ്രിയമുള്ളവർ. അടയാളങ്ങളല്ല വേണ്ടത്, യഥാർത്ഥ അനുതാപമാണ് വേണ്ടത്. അതിന് ഹൃദയങ്ങളെ തന്നെ കീറണം. ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല എന്ന് ദാവീദ് രാജാവ് പറയുകയാണ്. വീണ്ടും 32-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു, നുറുങ്ങിയ ഹൃദയമുള്ളവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു എന്ന്. അതുകൊണ്ട് നുറുങ്ങിയ ഹൃദയത്തോടെ, മനസ്താപത്തോടെ, ദൈവസന്നദ്ധിയിൽ വേദനയോടെ നമ്മുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് നമുക്കുപേക്ഷിക്കാം. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ ദൈവസന്നദ്ധിയിൽ കീറി ദൈവസന്നദ്ധിയിലേക്ക് മടങ്ങി വരാം. പിതാവേ, ഇവർ ചെയ്യുന്നതിന്നതെന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ.